തിരുവനന്തപുരം പാളയത്ത് കഴിഞ്ഞ മാസം നമ്മുടെ ഗവർണർ അദ്ദേഹത്തെ എസ് എഫ് ഐക്കാരായ ചില ഡിങ്കിരി ബാലന്മാർ കരിങ്കൊടി കാണിച്ച സംഭവം നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കും. അദ്ദേഹത്തിൻ്റെ കാറ് തടയുകയും കാറിൽ വടികൊണ്ട് അടിക്കുകയും ആ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തപ്പോൾ ഈ ആരിഫ് ഖാൻ എന്ന് പറഞ്ഞ ആ പരമനീചനായ ഗവർണർ അഥവാ ചാൻസലർ കാറിൽ നിന്ന് ചാടി ഇറങ്ങുകയും ബ്ലഡി ഫൂൾസ്, സ്കൗണ്ടറൽസ്, റാസ്കൽസ് എന്നൊക്കെ ഇവരെ വിളിക്കുകയും എസ് എഫ് ഐക്കാർ ഈ ഇംഗ്ലീഷ് കേട്ട് പേടിച്ച് തിരിഞ്ഞു നോക്കാതെ ഓടുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. അതിൽ ഇളിഭ്യരായ സഖാക്കൾ അടുത്ത ദിവസം തേഞ്ഞിപ്പലത്ത് അദ്ദേഹത്തിൻ്റെ വരവ് പ്രമാണിച്ച് ഉപരോധം ഏർപ്പെടുത്തുകയും ഗവർണർ ഇല്ലാത്ത സമയത്ത് ഗവർണർ പോകാത്ത വഴിയിൽ വലിയ സമരം സംഘടിപ്പിച്ച് തൃപ്തരാവുകയും ചെയ്തു. ഗവർണറാണെങ്കിൽ അതേ സമയത്ത് മിഠായി തെരുവിൽ സന്ദർശനം നടത്തി ഈ സഖാക്കന്മാരെ പിന്നെ ബ്ലീച്ചടിപ്പിച്ചു. ഏതായാലും ഞാൻ പറയാമെന്ന ആ വിഷയത്തെക്കുറിച്ചല്ല, അതൊക്കെ നമ്മൾ പല പ്രാവശ്യം പറഞ്ഞാണ്. അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട ഈ പാളയത്ത് വെച്ച് കരിങ്കൊടി കാണിച്ച് ഗവർണറെ കാറിലടിച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ട ധീര സഖാക്കൾ ഏഴ് പേർക്ക് തിരുവനന്തപുരത്തെ മജിസ്ട്രേറ്റ് കോടതി അതിനടുത്ത ദിവസം ജാമ്യം നിഷേധിച്ചു. എ പി പി പല രീതിയിൽ ഒത്തുപിടിച്ചു. ആ പ്രോസിക്യൂട്ടർ ആരാണ്, പ്രതിഭാഗം വക്കീൽ ആരാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള വാദമാണ് അവിടെ നടന്നത്. പക്ഷേ ഇവർക്കെതിരെ ചുമത്തിയിരുന്ന ചാർജ് കുറച്ച് ഗുരുതരമായിരുന്നു. സംസ്ഥാന ഭരണത്തലവനെ വഴിയിൽ തടയുന്നു, ആക്രമിക്കുന്നതൊക്കെ ഗുരുതരമായ കുറ്റമാണ് എന്ന് പറഞ്ഞ് ഈ ധീര സഖാക്കളുടെ ജാമ്യാപേക്ഷ തിരുവനന്തപുരത്തെ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് തള്ളിക്കളഞ്ഞു. അതിനെതിരെ ഇവർ തിരുവനന്തപുരം സെഷൻസ് കോടതിയെ സമീപിച്ചു. പക്ഷേ അവിടെയും ഒട്ടും ഫലമുണ്ടായില്ല. അവിടെയും ഇവർക്ക് വിപരീത വിധിയുണ്ടായി. അവർ ജയിലിൽ തന്നെ തുടർന്നു. ഇവരെ ക്രിസ്മസും നവവത്സരവും ഒക്കെ ജയിലിലായിരുന്നു. കോടതി തുറന്നതിന് ശേഷം ഒരു ജാമ്യ ഹർജിയുമായിട്ട് ഹൈക്കോടതിയെ സമീപിച്ചു. സി എസ് ഡയസ് എന്നു പേരുള്ള ഒരു ജഡ്ജിയുടെ അടുത്താണ് ഈ കേസ് പരിഗണനയ്ക്ക് വന്നത്. കൊർണേലിയോസ് സ്റ്റാനിസ്ലാവോസ് ഡയസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര്. ഈ ദേവൻ രാമചന്ദ്രൻ്റെ പോലെ എല്ലാ ദിവസവും പേപ്പറിൽ വരുന്നൊരു പേരല്ല ഇദ്ദേഹത്തിൻ്റെ. ഏതായാലും നീതിമാനായ ജഡ്ജി ആ ജാമ്യാപേക്ഷ തൂക്കി നോക്കി പരിശോധിച്ചു. അത് ഉരച്ചു നോക്കി എങ്ങനെയുണ്ട്. അതേ നോക്കിയപ്പോൾ ഇവർക്കെതിരെ ആരോപിക്കപ്പെട്ടുള്ള കുറ്റം എന്ന് പറയുന്നത് ഗുരുതരമാണ്. ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് കഠിനമായ ശിക്ഷ ലഭിക്കാൻ സാധ്യതയുള്ളതാണ്. ഇവരെ ജാമ്യത്തിൽ വിടുന്നതുകൊണ്ട് വേറെ പ്രത്യാഘാതങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ പ്രോസിക്യൂട്ടർ പ്രതികൾക്ക് പരമാവധി സഹായകരമായ നിലപാട് സ്വീകരിച്ചു. പക്ഷേ കോടതിക്ക് ഇത് കണ്ണടച്ച് തള്ളിക്കളയാൻ പറ്റിയില്ല. എന്നാൽ ഈ കുട്ടികളുടെ ചെറുപ്രായം പരിഗണിച്ച് എന്തെങ്കിലും ദാക്ഷിണ്യം കാണിക്കണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ഈ സി എസ് ഡയസ് എന്ന് പറഞ്ഞ ജഡ്ജി നീതിമാനാണ്, ഹൃദയ ഹൃദയാലുവുമാണ്.
അദ്ദേഹം ഇത് പരിഗണിച്ചു. ചെറുപ്പക്കാരാണല്ലോ, വെറുതെ ജയിലിൽ കിടന്ന് അവരുടെ ജീവിതം നശിപ്പിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം ഈ കുട്ടികളുമായിട്ടും അവരുടെ രക്ഷകർത്താക്കളുമായിട്ടും ഓൺലൈനായിട്ട് സംസാരിച്ചു. വിദ്യാർത്ഥികളോട് ചോദിച്ചു, നിങ്ങൾ നല്ല കുട്ടികളായിട്ടിരിക്കാൻ തയ്യാറാണോ? കുട്ടികൾ പറഞ്ഞു, പിന്നെ ഞങ്ങൾ പണ്ട് തന്നെ നല്ല കുട്ടികളാണ്, ഇനി മേലിൽ ഞങ്ങൾ കൂടുതൽ നല്ല കുട്ടികളാണ്. നിങ്ങളെല്ലാ ദിവസവും കോളേജിൽ പോകുമ്പോൾ ഞങ്ങളെല്ലാ ദിവസവും കോളേജിൽ പോകും. നിങ്ങളെല്ലാ ദിവസവും ക്ലാസ്സിൽ കയറുമോ? എല്ലാ ദിവസവും ക്ലാസ്സിൽ കയറും, മുടങ്ങാതെ കയറും. ഞങ്ങൾക്ക് ഫുൾ അറ്റൻഡൻസ് ഉണ്ടാകും. മാതാപിതാക്കളോട് ചോദിച്ചു, നിങ്ങൾ ഈ കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുമോ? കോടതി, ബഹുമാനപ്പെട്ട കോടതി പറയുന്ന രീതിയിൽ എന്ത് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. കുട്ടികളെ കൗൺസിലിങ്ങിന് കൊണ്ടുപോകാൻ തയ്യാറാണോ? തീർച്ചയായിട്ടും കൊണ്ടുപോകാൻ തയ്യാറാണ്. കോടതി പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഞങ്ങൾ നല്ലൊരു സ്ഥലത്ത് ഞങ്ങൾ തന്നെ കൊണ്ടുപോയിക്കോളാം. ഇത്തരം കേട്ടപ്പോൾ കോടതിക്ക് മനം കുളിർത്തു. മനുഷ്യൻ നന്നാവാൻ അവസരം കൊടുക്കട്ടെ. അദ്ദേഹം വ്യക്തമായ വ്യവസ്ഥകളോട് ഇവർക്ക് ജാമ്യം അനുവദിച്ചു. ആ ജാമ്യ വ്യവസ്ഥയിൽ എന്താണ്, സർക്കാരിലേക്ക് നഷ്ടമുണ്ടായ ഏതാണ്ട് എഴുപത്തയ്യായിരത്തോളം രൂപ കെട്ടിവെക്കണം എന്ന് പറഞ്ഞു. അതുകൂടാതെ ഇരുപത്തയ്യായിരം രൂപയുടെ ബോണ്ട്, അതൊക്കെ സാധാരണ എല്ലാ കേസിലും ഉള്ളതാണ്. ഈ ജാമ്യം വയ്ക്കുമ്പോൾ ആൾ ജാമ്യത്തിൻ്റെ കൂടെ രണ്ട് പേർ, രണ്ട് ആൾ ജാമ്യം വേണം. അതിൽ ഒരാൾ ഈ ഒന്നുകിൽ കുട്ടിയുടെ അമ്മയോ അല്ലെങ്കിൽ അച്ഛനോ ആയിരിക്കണം എന്നുകൂടി വ്യവസ്ഥ ചെയ്തു. അതുകൂടാതെ ഇവരെ കൗൺസിലിങ്ങിന് കൊണ്ടുപോകണം, എല്ലാ ദിവസവും ക്ലാസ്സിൽ കയറണം, എല്ലാ പീരീഡും അറ്റൻഡ് ചെയ്യണം, മാഷന്മാർ പറഞ്ഞ നോട്ട് കുറിച്ചെടുക്കണം, വെളുക്കുമ്പോൾ കുളിക്കണം, വെളുത്ത മുണ്ട് ഉടുക്കണം എന്നൊക്കെയുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി. ഈ വാർത്ത പിറ്റേ ദിവസം മലയാള മനോരമ വലിയ പ്രാധാന്യത്തോട് പ്രസിദ്ധീകരിച്ചു എന്ന് മാത്രമല്ല, കുഞ്ചുക്കുറുപ്പ് ഒരു കാർട്ടൂണും വരച്ചു. അതും കണ്ടു, നമ്മളെല്ലാവരും ഇത് വായിച്ച് കോരിത്തരിച്ചു. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഈ നാട്ടിലെ സകലമാന മൊബൈൽ ഫോണുകളിൽ വന്ന ആ ഒരു വീഡിയോ ദൃശ്യം, അത് കണ്ടുകൊണ്ടാണ് ഞാൻ സത്യത്തിൽ ഈ ഈ പരിപാടി ഇപ്പോൾ ചെയ്യുന്നത്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
പടവുകൾ പണിയുവാൻ വരിക തോഴരെ വന്നു നിങ്ങളും സമരമായി മാറുവാൻ. വരികയായിതാ നല്ല നാളേക്ക് പടവുകൾ പണിയുവാൻ വരിക തോഴരെ വന്നു നിങ്ങളും സമരമായി മാറുവാൻ. സമരഭൂമിയിൽ പിറവി കൊണ്ടൊരാ താരങ്ങളെ വരികയായിതാ വഴി നയിച്ചൊരീ പൊൻകൊയിൽ ഞങ്ങളും. സമരസ്നേഹത്തിലമരരായൊരാ വീരതാരങ്ങളെ നിങ്ങൾ തൻ കൊടി.
ഈ വീഡിയോ എടുത്തിട്ടുള്ളത് തിരുവനന്തപുരത്ത് സബ് ജയിലിൻ്റെ മുമ്പിൽ നിന്നാണ് തുടങ്ങുന്നത്. ഈ സഖാക്കളെ ഹാരാർപ്പണം ചെയ്യുന്നത് സഹ സഖാക്കളാണ്. ആ ഒരു ചുവന്ന ഷർട്ടുകാരനുണ്ടല്ലോ, അദ്ദേഹം സി പി എമ്മിൻ്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി സഖാവ് വി ജോയി എം എൽ എ ആണ്. പിന്നെ ഒരു സ്ത്രീയെ ഈ കുട്ടികളുടെ കൂടെ കാണുന്നില്ലേ, അത് ഇതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒന്നാം പ്രതിയുടെ അമ്മയാണ്. ഒന്നാം പ്രതിയുടെ അമ്മയും പാർട്ടി ജില്ലാ സെക്രട്ടറിയും ചേർന്നാണ് ഇവരെ സബ് ജയിലിൻ്റെ മുമ്പിൽ നിന്ന് ആനയിച്ച് ജാഥയായിട്ട് കൊണ്ടുപോകുന്നത്. ആ റെഡ് സല്യൂട്ട് റെഡ് സല്യൂട്ട് എന്ന മുദ്രാവാക്യം നമ്മൾ കേൾക്കുന്നു. സംഘി ഗവർണർ ഗോ ബാക്ക്, എന്താണ് ആരിഫ് ഖാനെ തെമ്മാടി, എന്നൊക്കെയുള്ള മുദ്രാവാക്യങ്ങളും അവിടെ മുഴങ്ങി കാണാൻ സാധ്യതയുണ്ട്. സഖാക്കളാവുമ്പോൾ ആ മുദ്രാവാക്യം ഇല്ലാതെ ഒരു ജാഥ അവർക്ക് നടത്താൻ പറ്റുകയില്ല. ചാൻസലറിസം നശിക്കട്ടെ, your dal will not cook here എന്നൊക്കെയുള്ള മുദ്രാവാക്യങ്ങളും അവിടെ മുഴങ്ങിയിരിക്കാൻ സാധ്യതയുണ്ട്. അത് ഞാൻ നിങ്ങളുടെ ഭാവനയ്ക്ക് വിടുന്നു. ഏതായാലും അവിടെ വിളിക്കാൻ സാധ്യതയുള്ളതും എന്നാൽ വിളിച്ചിരിക്കാൻ സാധ്യതയില്ലാത്തതുമായ ഒരു മുദ്രാവാക്യം അത് ബൂർഷ്വാ കോടതി തുലയട്ടെ, ജാമ്യ വ്യവസ്ഥകൾ തുലയട്ടെ എന്നുള്ളതായിരിക്കാൻ സാധ്യതയുണ്ട്. അതും എൻ്റെ ഊഹമാണ്, അനുമാനമാണ്. നമ്മുടെ സഖാക്കളുടെ ഒരു നിലവാരം വെച്ച് നോക്കുമ്പോൾ അങ്ങനെയുള്ള മുദ്രാവാക്യങ്ങൾ വിളിക്കാനാണ് സാധ്യത. ഏതായാലും കോടതി പറഞ്ഞ വ്യവസ്ഥകളിൽ ഇവർക്ക് സബ് ജയിലിൻ്റെ മുമ്പിൽ സ്വീകരണം കൊടുക്കരുത് എന്നോ അവരെ ഹാരാർപ്പണം നടത്തി എന്ത് പൊതുവീതികൾ കൂടി എഴുന്നള്ളിക്കരുതെന്നോ പറഞ്ഞിരുന്നില്ല. അതുമാത്രമല്ല, ഇത് ജാമ്യക്കാരല്ലല്ലോ ചെയ്യുന്നത്, പാർട്ടിക്കാർ, പാർട്ടിയും സഹസഖാക്കളുമാണ്. ഏതായാലും ഈ ജയിൽവാസം അനുഭവിച്ച ഒരു മാസത്തോളം ജയിലിൽ കിടന്ന ഈ ഏഴ് ധീര സഖാക്കൾക്ക് പാർട്ടി അവരുടെ ത്യാഗത്തിന് അനുസരിച്ച് ഉചിതമായ പദവികൾ കൊടുത്ത് അവരെ ആദരിക്കും. അവർക്ക് ഉയർന്ന കമ്മിറ്റികളിലേക്ക് പ്രൊമോഷൻ കിട്ടും. വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലോ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലോ ഒക്കെ ഇവർക്ക് മത്സരിക്കാൻ അവസരം കിട്ടും. അവർ മേയറോ പഞ്ചായത്ത് പ്രസിഡൻറ്റോ മുനിസിപ്പൽ ചെയർമാനൊക്കെ ആയിട്ട് മാറും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഏതായാലും ഇത്രയും കനിഞ്ഞ് ഹൃദയാലുവായ അല്ല കനിഞ്ഞ് ജാമ്യം നൽകിയ ഹൃദയാലുവായ ജസ്റ്റിസ് ഡയസിനോട് ഇവരെല്ലാവരും വളരെ നന്ദിയുള്ളവരായിരിക്കും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ബൂർഷ്വാ കോടതി വിജയിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.